പശ്ചിമേഷ്യയിൽ അമേരിക്കയും ഇറാനും നേർക്കുനേർ. ജോർദാനിൽ തങ്ങളുടെ സൈനികരെ വധിച്ചതിന് പിന്നാലെ ഇറാന്റെ 85 സേനാ കേന്ദ്രങ്ങളിൽ ബോംബാക്രമണം നടത്തി തിരിച്ചടിച്ച് അമേരിക്ക. ആക്രമണത്തിൽ 39 പേർ കൊല്ലപ്പെട്ടു. അമേരിക്കക്കാരന്റെ മേൽ കൈവച്ചാൽ തിരിച്ചടിക്കുമെന്നും ഇത് ആദ്യ മറുപടിയാണെന്നും US president Joe Biden. യുദ്ധം തുടങ്ങിവയ്ക്കില്ലെന്നും തിരിച്ചടി കനത്തതാകുമെന്നും ഇറാന്റെ മുന്നറിയിപ്പ്. ആക്രമണം ഇറാഖിന്റെ പരമാധികാരത്തിന്മേലുള്ള ലംഘനമാണെന്നും ഗുരുതര പ്രത്യാഘാതങ്ങളുണ്ടാകുമെന്നും ഇറാഖ് ഭരണകൂടം. സംഘർഷത്തിനിടെ ചൈനയുടെ യുദ്ധക്കപ്പൽ ചെങ്കടലിൽ.
ജോർദാനിലെ US വ്യോമതാവളം ആക്രമിച്ച് 3 സൈനികരെ കൊല്ലുകയും 40-ലേറെ പേരെ പരിക്കേൽപ്പിക്കുകയും ചെയ്തപ്പോഴേ അമേരിക്കയും ഇറാനും നേർക്കുനേർ എത്തുമെന്ന് ആശങ്കപ്പെട്ടതാണ്. ആക്രമണത്തിന് പിന്നിൽ ഇറാനെന്നാണ് അമേരിക്കയുടെ ആരോപണം. പങ്കില്ലെന്ന് ഇറാൻ അവകാശപ്പെട്ടെങ്കിലും നിഴൽ ഗ്രൂപ്പുകളെ ഉപയോഗിച്ച് ഇറാൻ പരോക്ഷ യുദ്ധം നടത്തുന്നുവെന്നാണ് USന്റെ വാദം. ഗാസ യുദ്ധം ആരംഭിച്ച ശേഷം ഇറാഖ്, സിറിയ, ജോർദാൻ, യമൻ എന്നിവിടങ്ങളിലായി 150-ലേറെ തവണ ഇറാന്റെ നിഴൽ ഗ്രൂപ്പുകൾ തങ്ങളുടെ സൈനികരെ ആക്രമിച്ചുവെന്ന് അമേരിക്ക ആരോപിക്കുന്നു. സൈനികരുടെ മരണത്തിന് പകരം ചോദിക്കുമെന്ന് US president Joe Biden പറഞ്ഞതോടെ ആക്രമണം ആസന്നമാണെന്ന് ഉറപ്പായി.
We had a tough day last night in the Middle East. We lost three brave souls in an attack on one of our bases, and we shall respond.
വെള്ളിയാഴ്ച ഇന്ത്യൻ സമയം പുലർച്ചെ 2:30-നായിരുന്നു അമേരിക്കയുടെ തിരിച്ചടി. ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോറിന്റെയും ഇറാൻ അനുകൂല സായുധ സംഘടനകളുടെയും 85 കേന്ദ്രങ്ങളിലാണ് അമേരിക്ക വ്യോമാക്രമണം നടത്തിയത്. അരമണിക്കൂർ നീണ്ട ആക്രമണത്തിൽ B-1 പോർ വിമാനങ്ങൾ 125-ലധികം ബോംബുകൾ വർഷിച്ചു. ഇറാഖിൽ 16ഉം സിറിയയിൽ 23ഉം പേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ആക്രമണങ്ങൾ കടുപ്പിക്കാനാണ് സാധ്യത. റവല്യൂഷണറി ഗാർഡ് അംഗങ്ങൾ കൊല്ലപ്പെട്ടോ എന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടില്ല. റവല്യൂഷണറി ഗാർഡിന്റെ സ്റ്റേഷനുകൾ, മിസൈൽ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രങ്ങൾ തുടങ്ങിയ തന്ത്രപ്രധാന സ്ഥലങ്ങളിലായിരുന്നു ബോംബാക്രമണം. ഇറാഖിലെ അൽ ഖയീമിലുള്ള കേന്ദ്രങ്ങളും സിറിയൻ സേനയുടെ ശക്തി കേന്ദ്രമായ അയ്യാഷിലും ദേർ എസറിലും US സൈന്യം കനത്ത ആക്രമണം നടത്തി. US president Joe ബൈഡന്റെ ഉത്തരവ് പ്രകാരമാണ് ആക്രമണം. USനും സഖ്യകക്ഷികൾക്കുമെതിരെ ആക്രമണം നടത്തുന്ന സായുധ സംഘങ്ങൾക്കെതിരെ ആക്രമണം ശക്തമാക്കുമെന്ന് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ വ്യക്തമാക്കി. ഇത് ആദ്യ മറുപടിയാണെന്നും ലക്ഷ്യം കാണും വരെ ആക്രമണം തുടരുമെന്നും പ്രസിഡന്റ് ജോ ബൈഡനും പ്രതികരിച്ചു. ലോകത്തൊരിടത്തും സംഘർഷമുണ്ടാക്കാൻ അമേരിക്കയ്ക്ക് ആഗ്രഹമില്ല. എന്നാൽ അമേരിക്കയെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്ന എല്ലാവർക്കുമുള്ള മറുപടിയാണിത്. അമേരിക്കക്കാരനെ ഉപദ്രവിച്ചാൽ ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കും എന്നും ബൈഡൻ മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഇറാൻ യുദ്ധം തുടങ്ങിവെക്കില്ലെന്നും തങ്ങളെ ഭീഷണിപ്പെടുത്താൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്നും ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറഞ്ഞു. അമേരിക്ക നടത്തുന്ന ആക്രമണങ്ങൾ തന്ത്രപരമായ പിഴവാണെന്നും ഇറാൻ കുറ്റപ്പെടുത്തി. ആക്രമണത്തിന് പിന്നാലെ സിറിയയും ഇറാഖും പ്രതിഷേധവുമായി രംഗത്തെത്തി. സിറിയയുടെ ഭാഗങ്ങൾ അമേരിക്കൻ സൈന്യം കൈവശപ്പെടുത്തുന്നത് തുടരാനാവില്ലെന്ന് സിറിയൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ആക്രമണം ഇറാഖിന്റെ പരമാധികാരത്തിന് മേലുള്ള ലംഘനമാണെന്നും ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും ഇറാഖ് പ്രധാനമന്ത്രിയുടെ ഓഫീസും വ്യക്തമാക്കി. യു.എസ് അംബാസഡറെ ഇറാഖ് വിളിച്ചുവരുത്തി പ്രതിഷേധമറിയിച്ചു. കൊല്ലപ്പെട്ടവരിൽ സാധാരണക്കാരുണ്ടെന്നും നാശനഷ്ടമുണ്ടായെന്നും ഇറാഖ് പ്രതികരിച്ചു. ഐസിസ് വ്യാപനം തടയാൻ യു.എസ് സിറിയയിലും ഇറാഖിലും വിന്യസിച്ചിട്ടുള്ള സൈന്യത്തെ പിൻവലിക്കണമെന്ന് ഇറാഖ് കഴിഞ്ഞ മാസം ആവശ്യപ്പെട്ടിരുന്നു. ജോർദാൻ സിറിയൻ അതിർത്തിയോട് ചേർന്ന ടവർ 22 എന്ന സേനാ താവളത്തിൽ കഴിഞ്ഞ ഞായറാഴ്ചയാണ് വ്യോമാക്രമണം നടന്നത്. ആക്രമണത്തിൽ 3 യു.എസ് സൈനികർ കൊല്ലപ്പെടുകയും 40-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഗാസയിൽ യുദ്ധം തുടങ്ങിയ ശേഷം പശ്ചിമേഷ്യയിൽ ആക്രമണത്തിൽ ആദ്യമായി യു.എസ് സൈനികർ മരിക്കുന്നത് ജോർദാനിലാണ്. അതിനിടെ ചരക്ക് കപ്പലിനകമ്പടിയായി ചൈനീസ് യുദ്ധക്കപ്പൽ ചെങ്കടലിലെത്തി. ഹൂതികളുടെ ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിലാണ് ചൈനീസ് യുദ്ധക്കപ്പലിന്റെ വരവ്. എന്നാൽ കപ്പലുകൾക്ക് സുരക്ഷ ഒരുക്കുക എന്നതിലപ്പുറം ശക്തി പ്രകടനവും മേഖലയിൽ സ്വാധീനം ഉറപ്പിക്കലുമാണ് ചൈനയുടെ ലക്ഷ്യമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.